സ്വന്തം കാമുകിക്ക് വേണ്ടി ജീവിതം അർപ്പിച്ച കാമുകൻ അവസാനം അവൾ കാരണം തന്നെ ജീവിതം അവസാനിപ്പിക്കേണ്ടി വന്നു എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞു വരുന്നത് മാൾട്ടയിലേക്ക് പഠിക്കാൻ പോയ gautham joshy എന്ന് പറയുന്ന മലയാളി യുവാവിനെ കുറിച്ചാണ്. സ്വന്തം കാമുകിയെ ജീവന് തുല്യം സ്നേഹിച്ചപ്പോൾ അവൻ കരുതിയില്ല അവൾ കാരണം തന്നെ തന്റെ ജീവിതം അവസാനിപ്പിക്കേണ്ടി വരുമെന്നുള്ളത്. ആക്ച്വലി ഇത് ഞാൻ 2 ദിവസം മുമ്പേ ചെയ്യേണ്ട ഒരു ടോപ്പിക് ആയിരുന്നു. പക്ഷെ അറിയാലോ, ഇടയ്ക്ക് ദിലീപ് വിഷയം കയറി വന്നതോട് 1-2 ദിവസം പിന്നെ അതിന് പിന്നാലെ ആയിപ്പോയി. അതുകൊണ്ടാണ് 2 ദിവസം ഈ ടോപ്പിക് ചെയ്യാൻ ഡിലേ വന്നത്. എനിവേ, അപ്പൊ നമുക്ക് വിഷയത്തിലേക്ക് വരാം. gautham joshy 2 മാസങ്ങൾക്ക് മുമ്പ് ഒരുപാട് സ്വപ്നങ്ങളും കെട്ടിപ്പിടിച്ച് മാൾട്ടയിലേക്ക് പറന്ന യുവാവ്. പക്ഷെ ഇന്ന് അവൻ മാൾട്ടയിൽ നിന്ന് കേരളത്തിലേക്ക് തിരിച്ചു വരുന്നത് സ്വന്തം ശരീരത്തിൽ പ്രാണനില്ലാതെയാണ്, ജീവനില്ലാതെയാണ്. എന്താണ് അവിടെ gautham joshyക്ക് സംഭവിച്ചത്? നമുക്കൊന്ന് പരിശോധിച്ചു നോക്കാം. 5 വർഷങ്ങൾക്ക് മുമ്പാണ് gautham joshy ഒരു പെൺകുട്ടിയുമായി പ്രണയത്തിലാകുന്നത്. അവൻ അവളെ ഒരുപാട് ഇഷ്ടമായിരുന്നു. ഇഷ്ടമെന്ന് പറഞ്ഞാണെങ്കിൽ ഗാഢമായിട്ടുള്ള പ്രണയം. അവൻ അവളെന്ന് വെച്ചാണെങ്കിൽ ജീവനായിരുന്നു. അവൾക്ക് വേണ്ടി അവൻ എന്തും ചെയ്യാൻ തയ്യാറായിരുന്നു. അങ്ങനെ അവർ ഒരുമിച്ച് താമസിക്കാൻ ആരംഭിച്ചു. അങ്ങനെ ഇരിക്കെയാണ് ഗൗതമിന് മാൾട്ടയിലേക്ക് പോകാൻ വേണ്ടി അവസരം വരുന്നത്. ഗൗതമിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു അവസരം വരുമ്പോൾ തന്റെ കാമുകിയും തന്നോടൊപ്പം ഉണ്ടാകണമെന്ന് നിർബന്ധമായിരുന്നു. അവളില്ലാത്തൊരു ജീവിതത്തെക്കുറിച്ച് അവന് സ്വപ്നം പോലും കാണാൻ പറ്റില്ലായിരുന്നു. അങ്ങനെ ഗൗതം എന്ത് ചെയ്തു? അവളെ മാൾട്ടയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള സജ്ജീകരണങ്ങളൊക്കെ ചെയ്തു. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി മാൾട്ടയിലേക്ക് പോകാനുള്ള ആദ്യ വിസ വന്നത് അവൾക്കായിരുന്നു. അങ്ങനെ അവൾ ആദ്യം മാൾട്ടയിലേക്ക് പറന്നു. അവൾ പോയി ഒരു മാസം കഴിഞ്ഞിട്ടാണ് ഗൗതമിന് മാൾട്ടയിലേക്കുള്ള വിസ ലഭിക്കുന്നത്. പക്ഷേ ഗൗതം ഇല്ലാതെ ഒരു മാസം മാൾട്ടയിലെത്തിയ അവൾ ആ ഒരു മാസം കാലയളവിനുള്ളിൽ അവൾ ആളാകെ മാറി. മാൾട്ടയിൽ ചെന്ന ഉടനെ തന്നെ അവൾ മറ്റൊരാളുമായി പ്രണയത്തിലായി. അങ്ങനെ ഇരിക്കെയാണ് ഒരു മാസം കഴിഞ്ഞ് ഗൗതം മാൾട്ടയിൽ എത്തുന്നത്. അപ്പോഴേക്കും അവൾ എങ്ങനെയെങ്കിലും ഗൗതമിനെ അവോയ്ഡ് ചെയ്യണമെന്നുള്ള പ്ലാൻ മനസ്സിൽ കണക്ക് കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് 5 വർഷത്തെ പ്രണയമാണ്. ആ പ്രണയം തട്ടിത്തെറിപ്പിക്കാനാണ് അവൾ മനസ്സിൽ കണക്ക് കൂട്ടലുകൾ ആരംഭിച്ചത്. എന്തായാലും ഗൗതം എത്തിയ ഉടനെ തന്നെ രണ്ടു പേർക്കുമായിട്ട് ഒരു ഫ്ലാറ്റിൽ ഒരു സിംഗിൾ ബെഡ്റൂം എടുത്തു. അങ്ങനെ അവിടെ വെച്ച് അവൾ ആവശ്യത്തിനും അനാവശ്യത്തിനും ഒക്കെ വഴക്ക് കൂടാൻ തുടങ്ങി. ഈ വഴക്ക് കൂടുന്നതിന് പിന്നിൽ അവൾക്ക് പ്രധാനമായിട്ടുള്ള ഒരു തന്ത്രമുണ്ടായിരുന്നു. എങ്ങനെയെങ്കിലും വഴക്കുണ്ടാക്കി ഗൗതമുമായി ബ്രേക്കപ്പ് ആകണം, എന്നിട്ട് തന്റെ പുതിയ കാമുകനുമൊത്ത് ഒരുമിച്ച് ജീവിക്കണം. വളരെ നിസാരമായിരുന്നു അവൾക്ക് ആ 5 വർഷത്തെ ഗൗതമുമായിട്ടുള്ള പ്രണയം എന്ന് പറയുന്നത്. എന്തായാലും അവൾ മനസ്സിൽ കണക്ക് കൂട്ടിയ പോലെ തന്നെ കാര്യങ്ങൾ എക്സിക്യൂട്ട് ചെയ്തു. നിരന്തരമായി ഫ്ലാറ്റിൽ വെച്ച് അവർ തമ്മിലുള്ള വഴക്കുകൾ തുടർന്നു പോന്നു. അങ്ങനെ അവസാനം അവൾ ആ ഫ്ലാറ്റിൽ നിന്ന് മാറി താമസിക്കാൻ വേണ്ടി തീരുമാനിച്ചു. പക്ഷെ അവൾ അവിടെ നിന്നും പോയതും ഗൗതം ആകെ തകർന്നു പോയി. അവളോട് അവൻ കാല് പിടിച്ച് കെഞ്ചി, നീ തിരിച്ചു വാ, ഞാൻ നിന്നെ പൊന്നു പോലെ നോക്കാം എന്നൊക്കെ അവൻ അവളോട് കെഞ്ചി പറഞ്ഞു. പക്ഷെ അവൾ അവനെ മൈൻഡ് പോലും ചെയ്തില്ല. അങ്ങനെ അവസാനം 2 കയറിൽ ഗൗതം തന്റെ ജീവിതം അവസാനിപ്പിച്ചു. നമുക്കൊരു റിലേഷൻഷിപ്പ് വേണ്ട എന്ന് തോന്നിക്കഴിഞ്ഞാണെങ്കിൽ തീർച്ചയായും അതിൽ നിന്ന് നമ്മൾ ഇറങ്ങി പോരണം. അങ്ങനെ വിശ്വസിക്കുന്ന ഒരാൾ തന്നെയാണ് ഞാൻ. അത്തരം കാര്യങ്ങൾക്ക് ഞാൻ സപ്പോർട്ടുമാണ്. പക്ഷെ എന്ന് കരുതി ഇവിടെ ഗൗതമിന്റെ കാമുകി ചെയ്ത പ്രവൃത്തിയെ ഒരു തരത്തിലും അംഗീകരിച്ചു തരാൻ പറ്റില്ല. അവൾക്ക് ഈ പ്രണയം വേണ്ട എന്നുണ്ടെങ്കിൽ നേരത്തെ ഇറങ്ങി പോകാമായിരുന്നു. ഇത് മാക്സിമം ഗൗതമിൽ നിന്നുള്ള എല്ലാ സുഖ സൗകര്യങ്ങളും അനുഭവിച്ചതിന് ശേഷം, അവൻ കാരണം ഒരു വിദേശ രാജ്യത്ത് പോലും എത്തിയതിനു ശേഷം കറിവേപ്പില പോലെ അവനെ വലിച്ചെറിയുന്നതിനോട് ഒരു തരത്തിലും യോജിക്കാനാവില്ല. ഇതിനെ പച്ചയ്ക്ക് വിളിക്കേണ്ടത് മുതലെടുപ്പ് എന്നുള്ളതാണ്. ഇങ്ങനെ മുതലെടുപ്പ് നടത്തി സ്വന്തം ലവറിനെ കറിവേപ്പില പോലെ വലിച്ചെറിയുന്ന എത്രയോ ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. അവരിൽ ഒരാൾ മാത്രമാണ് ഗൗതമിന്റെ കാമുകി. ചിലർക്ക് അങ്ങനെയാണ് പ്രണയം. അപ്പുറത്തുള്ള ആൾ ഊറ്റാനും മാക്സിമം അവരെ മുതലെടുക്കാനും മാത്രമുള്ള ഒരു മെഷീനാണ്. അങ്ങനെയാണ് തന്റെ പ്രണയിനിയെ പലരും കാണുന്നത്. അങ്ങനെയുള്ള ആളുകളുടെ വലയിൽ ഗൗതമിനെ പോലുള്ളവർ ചെന്ന് വീണ് കൊടുക്കുകയും ചെയ്യും. അതാണ് കോമഡി. എന്നിട്ട് അവർ മാക്സിമം ഊറ്റിയിട്ട് അങ്ങ് ഇറങ്ങിപ്പോകും. പക്ഷെ അപ്പുറത്തുള്ള വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അത് കാരണം ഉണ്ടാകുന്ന മെന്റൽ ട്രോമ നമുക്ക് ഊഹിക്കാവുന്നതിലും അപ്പുറമാണ്. ആ മെന്റൽ ട്രോമ സഹിക്കാൻ വയ്യാതെയാണ് ഇവിടെ ഗൗതം സ്വന്തം ജീവിതം അവസാനിപ്പിച്ചത്. എന്തായാലും ഈ വിഷയം ആരാരും അറിയാണ്ട് പോകേണ്ട ഒന്നായിരുന്നു. പക്ഷേ ലിയാസ് ലത്തീഫ് എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസർ ആണ് ഗൗതമിന്റെ ഈ കഥ ആദ്യമായി പുറംലോകത്തെ അറിയിക്കുന്നത്. പുള്ളിക്കാരന്റെ ഒരു ഒറ്റ എഫേർട്ട് കൊണ്ട് മാത്രമാണ് ഇന്ന് ഗൗതമിന്റെ കഥ സോഷ്യൽ മീഡിയയിൽ തന്നെ ചർച്ചയായി മാറിയത്. എന്തായാലും ഗൗതമുമായി ബന്ധപ്പെട്ട് ലിയാസ് ലത്തീഫ് ചെയ്ത ആദ്യ വീഡിയോ നമുക്കൊന്ന് കണ്ടോക്കാം.
വെറും 24 വയസ്സ് മാത്രം പ്രായമുള്ള ഗൗതം. നിങ്ങൾ ഓരോ ആൾക്കാരും ഈ വീഡിയോ കണ്ടിരിക്കണം. കാരണം ഇനി ഒരാൾക്കും ഇങ്ങനെ സംഭവിക്കരുത്. ജീവിതത്തിൽ ഒരുപാട് പ്രതീക്ഷകളും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമായിട്ട് ഈ കഴിഞ്ഞ സെപ്റ്റംബർ 23-ാം തീയതിയാണ് ഗൗതം മാൾട്ടയിലേക്ക് പോകുന്നത്. ലക്ഷ്യങ്ങൾ ഒരുപാടുണ്ടായിരുന്നു ഗൗതമിന്റെ മുമ്പിൽ. പഠിക്കണം, നല്ല ജോലി വാങ്ങണം, വീട്ടിലെ കടമെല്ലാം തീർക്കണം. 5 വർഷത്തോളം സ്നേഹിച്ച പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ ഒപ്പമുള്ള ഒരുമിച്ചുള്ള ജീവിതം, അതായിരുന്നു അവന്റെ ഏറ്റവും വലിയ സ്വപ്നങ്ങളിൽ ഒന്ന്. ഏറെക്കുറെ 5 വർഷത്തോളമുള്ള പ്രണയം, ഒരുമിച്ച് അബ്രോഡ് പോകണം, സെറ്റിൽ ആവണമെന്നുള്ള ഒരു ആഗ്രഹമായിട്ട് ഈ പെൺകുട്ടിയുടെ A to Z കാര്യങ്ങളും അബ്രോഡ് പോകാനുള്ള കംപ്ലീറ്റ് ഹെൽപ്പും കാര്യങ്ങളും സപ്പോർട്ടും എല്ലാം ഗൗതമാണ് ചെയ്തു കൊടുത്തിരുന്നത്. മാൾട്ടയ്ക്ക് പോകാൻ ആദ്യം വിസ കിട്ടിയത് ഈ പെൺകുട്ടിക്കായിരുന്നു. അതിനുശേഷമാണ് ഗൗതമിന് വിസ വരുന്നത്. ഏറെക്കുറെ ഒരു മാസം കഴിഞ്ഞിട്ട് അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത് 5 വർഷത്തോളമുള്ള പ്രണയം വെറും ഒരു മാസം കൊണ്ട് അവളുടെ മനസ്സ് മാറിയെന്നുള്ളത്. കാരണം അവക്ക് വേണ്ടത് അവന്റെ പ്രണയമോ സ്നേഹമോ നല്ലൊരു ജീവിതമായിരുന്നില്ല. അവന്റെ വിലപ്പെട്ട സമയവും ജീവിതവുമാണ് അവൾ തകർത്തത്. ഗൗതമിന് മുമ്പ് മാൾട്ടയിലെത്തുന്ന ഈ പെൺകുട്ടി അവിടെ മറ്റൊരാളായിട്ട് പ്രണയത്തിലാവുന്നു. അതിന് പ്രണയം എന്ന് എനിക്കൊരിക്കലും വിളിക്കാൻ തോന്നുന്നില്ല. ഗൗതം ഈ കാര്യങ്ങളൊന്നും അറിഞ്ഞിരുന്നില്ല. മാൾട്ടയിലെത്തിയതിനു ശേഷം ഒരുമിച്ച് താമസിക്കാനെടുത്ത അപ്പാർട്ട്മെന്റിൽ വെച്ച് അവർ ഒരുപാട് തർക്കങ്ങൾ ഉണ്ടാവുന്നു. കുറച്ച് ദിവസങ്ങൾ മാത്രമേ അവിടെ ഒരുമിച്ച് ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം ആ പെൺകുട്ടി അവിടെ റൂം മാറിപ്പോയി. ഇത് ഗൗതമിനെ വല്ലാതെ തളർത്തി. അവർ തമ്മിൽ പല രീതിയിലുള്ള ആർഗ്യുമെന്റ്സ് ഉണ്ടായി. ഒടുവിൽ അവസാനമായിട്ട് അവൻ അവളോട് പറഞ്ഞ ഇത്രയേ ഉള്ളൂ, നീ എന്റെ കൂടെ വരണം, എന്റെ കൂടെ ജീവിക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ മരിച്ചു പോകുന്നു. അന്നേ ദിവസം എല്ലാ പ്രതീക്ഷകളും സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും എല്ലാം ബാക്കി വെച്ച് അവൻ ഈ ലോകത്തോട് വിട പറഞ്ഞു. അപ്പൊ നിങ്ങളിൽ പലരും ചിന്തിക്കുന്നുണ്ടാവും, ഒരു പ്രണയമല്ലേ, അതങ്ങ് മറന്നാൽ പോരായിരുന്നു എന്ന്. ഈ 5 വർഷ കാലയളവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ മനുഷ്യർക്കും എത്ര പെട്ടെന്ന് ഈസി ആയിട്ട് മനസ്സിൽ നിന്ന് കളയാൻ പറ്റത്തില്ല. ഒരുപാട് പേരാണ് ഇതിന് റിലേറ്റഡ് ആയിട്ട് എനിക്ക് മെസ്സേജ് അയച്ചത്, ഡീറ്റെയിൽസ് അയച്ചത്, പ്രൂഫുകൾ അയച്ചത്. ഈ പെൺകുട്ടി ഇപ്പൊ അവിടെ എന്താ ചെയ്യുന്നുള്ളത് നിങ്ങൾക്ക് അറിയണ്ടേ? അതിനെക്കുറിച്ചും അവരെ ക്ലാസ്സിലുള്ളതും അവരെ നേരിട്ട് അറിയാവുന്നതായിട്ടുള്ള ആൾക്കാർ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പെണ്ണിനായി ഇതിൽ ഇൻവോൾവ് ഉണ്ട്. പെണ്ണിനെ ഞാൻ രാവിലെയും കൂടി കണ്ടുള്ളൂ കോളേജിൽ. അവൾക്ക് വലിയ കൂസലൊന്നുമില്ല.
ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ നിന്റെ പ്രണയം. ഇതിനു വേണ്ടിയാണോ ഈ 5 വർഷത്തോളം നീ അവനെ കൂടെ കൊണ്ടുനടന്നത്? ഒരാളുടെ ജീവിതമാണ് നീ തകർത്തേക്കണേ. ഒരു കുടുംബത്തിന്റെ മൊത്തം പ്രതീക്ഷ. വേണ്ടായിരുന്നു ഇത്രയും ക്രൂരമായി പോയത്. കേട്ട് നിൽക്കുന്ന ഏതൊരാളുടെയും കണ്ണ് നനയിപ്പിക്കുന്നുണ്ട് ഗൗതമിന്റെ കഥ. എന്നെ കോൺടാക്ട് ചെയ്ത ഓരോ വ്യക്തികളും പറയുന്നത് അവൻ അത്രയ്ക്കും പാവമായിരുന്നു, അവനെല്ലാം ഉള്ളിൽ ഒതുക്കി കൊണ്ടു നടക്കുന്ന ഒരു ക്യാരക്ടറായിരുന്നു. പെട്ടെന്ന് ഈ 5 വർഷത്തെ ഒരു പ്രണയം അങ്ങില്ലാണ്ടായപ്പോഴേക്കും അത് അവനെ കൊണ്ട് താങ്ങാൻ പറ്റിയില്ല. വളരെ നിസ്സാരമായിട്ട് അവനെ വലിച്ചെറിഞ്ഞു പോയപ്പോഴേക്കും നിനക്ക് അറിയില്ലായിരുന്നല്ലേ ഇതിന്റെ പുറകെ വരാൻ ഇത്രയും പേരുണ്ടാവും എന്നുള്ളത്. അവന് നീ മാത്രമായിരുന്നു ലോകം, പക്ഷെ മറ്റു പലർക്കും അവനായിരുന്നു ലോകം. ഈ പെൺകുട്ടിയുടെ ഐഡന്റിറ്റിയോ മറ്റു കാര്യങ്ങളോ ഒന്നും ഞാൻ ഈ വീഡിയോയിൽ ഇട്ടിട്ടില്ല. ഇനി ഇങ്ങോട്ട് വന്ന് കയറി തരരുത്, എന്നെ കൊണ്ട് ഇടിയിപ്പിക്കരുത്. അതുകൊണ്ട് നിങ്ങൾ ആരും അവളുടെ ഐഡന്റിറ്റിയിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒന്നും കമന്റ് ബോക്സിൽ ഇടരുത്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് പേഴ്സണൽ മെസ്സേജ് അയച്ചോളാം. ഒരുമിച്ചൊരു ജീവിതം സ്വപ്നം കണ്ടു പോയതാ. അപ്പൊ ഒറ്റയ്ക്ക് ഒരാൾ ഒരു വെള്ളത്തുണിയിൽ പൊതിഞ്ഞ് നാട്ടിലേക്ക് വരുന്നത് ശരിയാണോ? ഇനി എന്നെ വേദനിപ്പിച്ച ഒരു ഒറ്റ കാര്യം കൂടി ഞാൻ പറയട്ടെ. അവന്റെ ബോഡി നാട്ടിലേക്ക് എത്തിക്കാൻ വേണ്ടി കാശില്ലാതെ പണപ്പിരിവ് നടത്തിക്കൊണ്ടിരിക്കുക അവിടെ. ആ പെൺകുട്ടിയുടെ അടുത്താണ് ചോദിക്കുന്നത്, ഇത്രയും കാലം കൊണ്ട് നീ അവന്റെ എടുത്തതിന് എന്തെങ്കിലും ഒരു രൂപ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നീ, ആ ഒരു മര്യാദയെങ്കിലും നീ അവിടെ കാണിക്കണം. ഇങ്ങനെ സംസാരിക്കേണ്ടി വന്നതിൽ ക്ഷമിക്കണം. അത്രയധികം പെയിൻ എന്റെ ഉള്ളിലുള്ളതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. അവന് നീതി കിട്ടണം. അതിനുവേണ്ടി ഏതറ്റം വരെ ഞങ്ങൾ പോകും.
ഓക്കെ, അവസാനം പണപ്പിരിവൊക്കെ നടത്തി ഗൗതമിന്റെ മൃതദേഹം നാട്ടിലെത്തിച്ച് കേട്ടോ. ഞാനതിന്റെ ഫോട്ടോ ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. എന്റെ അമ്മോ, സഹിക്കാൻ പറ്റൂല. അവൻ ആ പുതപ്പിച്ച് കെടുത്തിയ ആ ചിത്രം ഇപ്പോഴും എന്റെ മനസ്സിൽ തന്നെ കിടപ്പുണ്ട്. എന്തായാലും മനുഷ്യന്മാരൊക്കെ ഇത്രേ ഉള്ളൂ. എനിവേ, ഗൗതമിന്റെ ബോഡി നാട്ടിലെത്തിയതിനു ശേഷം ഈ പറയുന്ന ലിയാസ് ലത്തീഫ് മറ്റൊരു വീഡിയോ കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു. അതും കൂടി നമുക്കൊന്ന് കണ്ടോക്കാം.
മാൾട്ടയിൽ വെച്ച് മരണപ്പെട്ട ഗൗതം. ഈ വീഡിയോ നിങ്ങൾ എല്ലാവരും കാണണം. എസ്പെഷ്യലി ഗൗതമിനെ ഇഷ്ടപ്പെടുന്നവർ, അതല്ലെന്നുണ്ടെങ്കിൽ മറ്റാരെങ്കിലൊക്കെ മൂട് താങ്ങിക്കുന്നവർ. ക്ലൈമാക്സിനോട് അടുക്കുമ്പോൾ ഉള്ള ട്രെയിലർ മാത്രമാണ് ഈ വീഡിയോ. മറ്റാര് നീതി വാങ്ങിച്ചു കൊടുത്തില്ലെങ്കിലും അവന് ഞാൻ നീതി വാങ്ങിച്ചു കൊടുക്കും. കാരണം മനം നൊന്ത് അവന് ഈ ലോകത്തിന് വിട്ടു പോയപ്പോൾ ഇവിടെ ഉണ്ടായത് അവനൊരു ഏട്ടനാണ്. ഏത് എക്സ്ട്രീം വരെ പോകാൻ തയ്യാറായിട്ടുള്ള ഏട്ടൻ. This is something personal for me. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം എനിക്ക് പറയേണ്ടത് ഈ വീഡിയോയുടെ അവസാനം ഞാൻ പറയാം. നിങ്ങൾ എല്ലാവരും എന്നെ ഹെൽപ്പ് ചെയ്യണം. ഇനി ഞാൻ പറയാൻ പോകുന്ന മൂന്ന് പേരുകൾ സാൻഡ്ര, വിഷ്ണു, പിന്നെ പേരിപ്പോ തൽക്കാലം പുറത്ത് പറയാൻ പറ്റാത്ത മറ്റൊരു വ്യക്തി. നിങ്ങളെല്ലാവരും നല്ല ഹാപ്പി അല്ലേ ഇപ്പോ? എനിക്കതറിഞ്ഞാൽ മതി. എല്ലാ കാര്യങ്ങളും അറിഞ്ഞു, എല്ലാ തെളിവുകളും കിട്ടി. ഞാൻ അത്ര ഇമോഷണൽ ആയിട്ട് ഇരുന്നിട്ട് ഈ വീഡിയോ ചെയ്യുന്നത്. എനിക്ക് എങ്ങനെ സംസാരിക്കണം എന്ന് പോലും അറിയില്ല. കുറച്ച് നേരം എടുത്തു ക്യാമറയുടെ മുമ്പിൽ ഇങ്ങനെ ഒന്ന് ഇരിക്കാൻ പോലും. ഇത്രയും ദിവസമായിട്ട് ഞാൻ എന്റെ പുറകെയായിരുന്നു. ഇഞ്ച് ബൈ ഇഞ്ച് ഓരോ കാര്യങ്ങളും മനസ്സിലാക്കി, ഓരോ കാര്യങ്ങളും. ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ഇനി ഇവരുടെ ആരുടെയും ഫാമിലിയിൽ നിന്ന് ഒരാളും എനിക്ക് ചാറ്റ് ചെയ്യണ്ട, മെസ്സേജ് അയക്കണ്ട, കോൾ ചെയ്യണ്ട. കാരണം ഗൗതമിന്റെ മരണത്തിന് നീതി വാങ്ങിച്ചു കൊടുക്കാൻ പോയാൽ ഞാൻ 2 മാസം അവൻ അവിടെ കിടന്ന് അനുഭവിച്ച വേദനകൾ, അവന്റെ ഉള്ളിൽ കൂടി പോയ ചിന്തകൾ, അവന്റെ മരണത്തിന് ശേഷം അവന്റെ പ്രിയപ്പെട്ടവർ, ഞാൻ എഗെയിൻ പറയണ അവന്റെ പ്രിയപ്പെട്ടവർ, അവൻ സ്നേഹിച്ചപ്പോൾ ആത്മാർത്ഥമായിട്ട് സ്നേഹം തിരിച്ചു കൊടുത്ത ആൾക്കാരെ കുറിച്ച് ഞാൻ പറയുന്നത്. അവരെല്ലാവരും ഇപ്പോഴത്തെ അവസ്ഥ ട്രോമ, ഒരു ദിവസം പോലും കരയാത്തില്ല കുട്ടികൾ. സോ എഗെയിൻ ഞാൻ പേരുകൾ എടുത്ത് പറയുന്നത് സാൻഡ്ര, വിഷ്ണു, പിന്നെ ഇപ്പൊ തൽക്കാലം പേര് പുറത്തു പറയാൻ പറ്റാത്ത ഒരാൾ. വെയിറ്റ് ചെയ്തോ, നീയൊക്കെ എവിടെയാണെങ്കിലും എന്താണെങ്കിലും നിന്റെയൊക്കെ ചരിത്രവും ഭൂമിശാസ്ത്രവും ഉൾപ്പെടെ ഞാൻ എടുത്തിടും. പിന്നെ സാൻഡ്ര, നീ മാൾട്ടയിൽ കാല് കുത്തിയ കാലം തൊട്ടുള്ള എല്ലാ കഥകളും ജസ്റ്റ് രണ്ട് വീഡിയോ ഇട്ടപ്പോഴേക്കും അവൻ അതുകൊണ്ട് അങ്ങോട്ട് തീർന്നു പോയി എന്ന് വിചാരിച്ചല്ലേ, തെറ്റിപ്പോയി. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഗൗതം മരിക്കുമ്പോൾ അവനിവിടെ ഒരു ഏട്ടനെ ഉണ്ടാക്കിയിട്ടാ പോയത്. ആ ചേട്ടന്റെ സ്ഥാനത്ത് നിന്നുകൊണ്ടാ പറയുന്നത്, അവന്റെ മരണത്തിന് ഞാൻ നീതി വാങ്ങിച്ചു കൊടുക്കും, അതിന് എനിക്ക് എന്ത് സംഭവിച്ചാലും ശരി. അതിൽ ഒരുത്തൻ പറഞ്ഞൊരു വാക്കുണ്ട്, നീ പോയി ചത്തോടാ, നീ പോയി ചത്തു മോനെ, അവൻ വിഷമിച്ച വിഷമം എന്താന്ന് നീ അറിയൂ. ഇനി കുറച്ച് ദിവസങ്ങളൂടി നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യണം. ഈ ഒരു വീഡിയോ മാൾട്ടയിലുള്ള എല്ലാ മലയാളീസും സ്റ്റോറി ആക്കണം, വാട്സ്ആപ്പ് സ്റ്റാറ്റസ് ആക്കണം, നിങ്ങൾക്ക് അറിയാവുന്നവർക്കൊക്കെ സെൻഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ ഗൗതമിന്റെ ഫാമിലി, ഫ്രണ്ട്സ്, നിങ്ങളുടെ എല്ലാവരുടെയും സ്റ്റോറിയിൽ ഈ വീഡിയോ നിറഞ്ഞു നിൽക്കണം. ഇത് എന്റെ ആവശ്യവും ഗൗതമിന്റെ ആവശ്യമായിട്ട് മാത്രം നിങ്ങൾ കണ്ടാൽ മതി. കാരണം ഈ കാര്യങ്ങൾ തുറന്നു പറയുമ്പോൾ ഒരാൾ പോലും ഇതിനെ അറിയാൻ ബാക്കി ഉണ്ടാവരുത്. ഞാൻ വീഡിയോ കണ്ടിരിക്കുന്ന എല്ലാവരോടും ഞാനൊരു പ്രോമിസ് ചെയ്യാണ്, ഗൗതമിന്റെ മരണത്തിന് ഞാൻ
അതെ, അതത്രേ ഉള്ളൂ. ഇതിന് പിന്നിൽ ആരൊക്കെയാണോ അവരൊക്കെ പുറത്തു കൊണ്ടുവരണം, അതിൽ യാതൊരു സംശയവും വേണ്ട. എനിവേ, ഇത്രയൊക്കെ കേട്ട് സ്ഥിതിക്ക് ഇനി എന്റെ വീഡിയോ കാണുന്നവരോടാണ് എനിക്ക് പറയാനുള്ളത്, ഒരിക്കലും മക്കളെ നിങ്ങൾ ആരും ഗൗതമിനെ പോലെ ആവരുത്. ഒരിക്കലും നിങ്ങളുടെ ജീവിതം പ്രണയത്തിന് വേണ്ടി സമർപ്പിക്കരുത്. ഈ പ്രണയം എന്നൊക്കെ പറയുന്നത് ജീവിതത്തിന്റെ ഒരു ഭാഗം മാത്രമാണ്. അതിനപ്പുറത്തേക്ക് ഒരുപാടുണ്ട് നമ്മുടെ ജീവിതം. നമ്മൾ ആരുമായി പ്രണയത്തിലാകണമെങ്കിലും നമ്മൾ നമുക്ക് വേണ്ടി ഒരു സ്പേസ് കണ്ടെത്തണം. ഒരാളുമായി പ്രണയത്തിലായി എന്ന് കരുതി എപ്പോഴും ആ വ്യക്തി നമ്മുടെ കൂടെ ഉണ്ടാകുമെന്ന് ഒരിക്കലും നമ്മൾ ചിന്തിക്കരുത്. ഇന്നല്ലെങ്കിൽ നാളെ ആ വ്യക്തി നമ്മളെ വിട്ടു പോകാം. കാരണം അപ്പുറത്ത് നിൽക്കുന്ന ഒരു മനുഷ്യനാണ്, ഒരു ഇൻഡിവിജ്വൽ ആണ്.
മനുഷ്യ മനസ്സറിയാലോ, എപ്പോ വേണമെങ്കിലും എന്തും സംഭവിക്കാം. അത് മനസ്സിലാക്കി വേണം നമ്മൾ മനുഷ്യന്മാരെ പ്രണയിക്കാൻ. നമ്മൾ കൊടുക്കുന്ന പോലുള്ള പ്രണയം നമുക്ക് തിരിച്ചു കിട്ടണമെന്ന് ഒരിക്കലും നമ്മൾ വാശി പിടിക്കരുത്. അങ്ങനെ പിടിക്കുമ്പോഴാണ് എല്ലാ പ്രശ്നങ്ങൾക്കും അത് കാരണമായി മാറുന്നത്. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. I repeat again, ഒരിക്കലും പ്രണയമല്ല ജീവിതം. എനിവേ, ഈ ഗൗതമിന്റെ മരണത്തിന് കാരണക്കാരായിട്ടുള്ള പെൺകുട്ടിയുടെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് എന്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ നമ്മുടെ നിയമം അതിനെ അനുവദിക്കാത്തതുകൊണ്ട് അവളുടെ ഡീറ്റെയിൽസ് ഞാൻ ഇപ്പം പുറത്തു വിടുന്നില്ല. പക്ഷെ പുറത്ത് വിടേണ്ട ഒരു സാഹചര്യം വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അവളുടെ എല്ലാ കാര്യങ്ങളും പുറത്തു വിടും. ആ ഒരു അവസരത്തിന് വേണ്ടിയാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്. എനിവേ, ഗൗതമിന് നീതി കിട്ടുന്നത് വരെ നമുക്ക് ഈ പോരാട്ടം തുടരേണ്ടതുണ്ട്. ഇനിയൊരു ഗൗതം ഇവിടെ ഉണ്ടാകാൻ പാടില്ല. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.